കർത്താവ് പറയുകയാണ് 16-ാമത്തെ അധ്യായത്തിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ, നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. നിങ്ങൾ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കപ്പെടും, നിങ്ങൾ കൊലക്കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും, വിചാരണ ചെയ്യപ്പെടും, വധിക്കപ്പെടും. എന്നാൽ നിങ്ങൾ ഒരിക്കലും അസ്വസ്ഥരാകേണ്ട, കാരണം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും ഇന്ന് ഛത്തീസ്ഗഡിൽ വളരെയേറെ, അല്ലെങ്കിൽ ദുർഗ ജയിലിൽ വളരെയേറെ സംഘർഷപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് കൈമോശം വരാത്ത ഒന്നുണ്ട്, അവരുടേതായ ആത്മശക്തി, അല്ലെങ്കിൽ അവരുടേതായ വ്യക്തമായിട്ടുള്ള ആത്മവിശ്വാസം. ആ വിശ്വാസത്തെ അവർ മുറുകെ പിടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാന കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലേക്കൊരു ചിന്ത വെച്ചു. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ. നമ്മൾ എത്രയൊക്കെ അടിച്ചമർത്തപ്പെട്ടാലും, എത്രയൊക്കെ മുറിവേൽക്കേണ്ടി വന്നാലും, എത്രയൊക്കെ തകർക്കപ്പെടേണ്ടി വന്നാലും അത് തകരുകയല്ല. കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ളത്. നമുക്കറിയാം, കണ്ടത്തിൽ ജോസഫ് അച്ഛനാണ് ഈ ASMI സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപകനായ പിതാവ്, അല്ലെങ്കിൽ സ്ഥാപക ഗുരു എന്നുള്ളത്. അച്ഛൻ എന്തിനാണിത് സ്ഥാപിച്ചതെന്ന് ചോദിച്ചെന്നാൽ, അനേകായിരം കുഷ്ഠരോഗികൾ അനുഭവിക്കുന്ന യാതനകൾ, മനുഷ്യത്വരഹിതമായിട്ടുള്ള വേദനകൾ, വേർതിരിക്കപ്പെട്ട അവസ്ഥ, സമൂഹത്തിൽ ഭ്രഷ്ടരാക്കപ്പെട്ടവരിങ്ങനെയുള്ളവരെ വാരിപ്പുണരുവാനും അവരുടെയെല്ലാം ജീവിതത്തിന് വ്യക്തമായ ധാരണയും വ്യക്തമായ ബോധ്യവും നൽകാൻ വേണ്ടിയിട്ടാണ്. ആ കോൺഗ്രിഗേഷനാണിന്ന് വളർന്ന് വടക്കേ ഇന്ത്യയിലല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വ്യക്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരിക്കും. സഹോദരങ്ങളെ, എന്തിനാണ് ഈ സിസ്റ്റേഴ്സിനെ ശിക്ഷിക്കുന്നതെന്ന് ചോദിച്ചെന്നാൽ അതിനുള്ള ഒറ്റ മറുപടി ഇതേ ഉള്ളൂ. വഴിയോരത്ത് വലിച്ചെറിയപ്പെട്ട പിഞ്ചോമനകളെ, മാതാപിതാക്കളാൽ പരിത്യക്തരായ യുവതി യുവാക്കന്മാരെ, അല്ലെങ്കിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തികളെ, മക്കൾ നോക്കാത്ത മാതാപിതാക്കളെ, വളരെയേറെ യാതന അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട വ്യക്തികളെയെല്ലാം ഇവർ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് ഇവർ ശിക്ഷിക്കപ്പെടുന്നതിൻ്റെ കാരണം. ഇന്നലെ MP Benny Behanan ഈ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ റോജി എം ജോണും ക്യാമ്പടിച്ചിരിക്കുകയാണ്. അവർ പറഞ്ഞൊരു സത്യമുണ്ട്, അതാണ് അച്ഛൻ ഇവിടെ സത്യമായി വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, അതായത് ഈ സ്ഥലങ്ങളിൽ ഈ സിസ്റ്റേഴ്സ് എത്രമാത്രം യാതന അനുഭവിക്കുന്നുവെന്നറിയണമെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് രോഗികൾക്ക് ആവശ്യം മരുന്നാണ്.
ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ മരുന്ന് കരുതി കേരളത്തിലെ ആയുർവേദ മെഡിസിനുമായിട്ടാണ് സിസ്റ്റർ പ്രീതി അങ്ങോട്ട് പോയിട്ടുള്ളത്. അതുപോലെ സിസ്റ്റർ വന്ദനയും മരുന്ന് നിരന്തരം എടുക്കുന്ന ആളാണ്, സീനിയർ സിറ്റിസൺസാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കിട്ടേണ്ട ആരോഗ്യ പരിചരണമോ സംരക്ഷണമോ ഒന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു വെല്ലുവിളിയായി കടന്നു വന്നിരുന്ന നമ്മുടെ സ്റ്റാൻസാമിയെ പോലെ ഇന്നവർ വളരെയേറെ യാതന അനുഭവിക്കുകയാണ്, ശരീരത്തിൻ്റെ പരിരക്ഷണവും പരിരക്ഷയും കിട്ടാതെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം മാനസിക സംഘർഷത്തിലായിരിക്കും അവർ ജീവിക്കുന്നതെന്നുള്ളത്. നമ്മളും അതേ സംഘർഷത്തിൽ തന്നെ അതേ നാണയത്തിൻ്റെ മറുവശമായി നിന്നുകൊണ്ട് നമ്മളും അവരോട് പങ്കുചേരുകയാണെന്നുള്ളതാണ് ഈ വലിയ പ്രതിഷേധാഗ്നിയിലൂടെയും നമ്മുടേതായ പൊതുസമ്മേളനത്തിലൂടെയും നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കും. റോജി എം ജോൺ പറയുകയായിരുന്നു, അവർക്ക് വേണ്ടത്ര അവരുടേതായ രോഗത്തിനനുസരിച്ചുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അതിനോടനുസരിച്ചുള്ള കിടക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. വെറും വരാന്തയിൽ അല്ലെങ്കിൽ വെറും പ്ലെയിനായിട്ടുള്ള ഫ്ലോറിൽ അവർ വളരെ വിഷമിച്ചാണ് അന്തി ഉറങ്ങുന്നതെന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഈ വേദനയും വികാരവും എല്ലാം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് നമ്മുടെ അങ്കമാലിയിൽ മാത്രമല്ല കേരളത്തിൻ്റെ എല്ലാ രൂപതകളിലും തന്നെ ഈ പ്രതിഷേധാഗ്നി കത്തിജ്വലിക്കുകയാണ്. ഇതിൻ്റെ ഫലം തീർച്ചയായിട്ടും നമ്മൾ കാണും ഈ ദിവസങ്ങളിൽ എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതിൻ്റെ ഒന്നാം തരം തെളിവാണ് ഇന്ന് രാവിലെ നമ്മുടെ പ്രകൃതി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വളരെയേറെ ഭയപ്പെട്ടു, വളരെയേറെ ജീവിതത്തിൻ്റേതായ ഇന്നത്തെ പരിപാടികൾ എന്തായി തീരുമെന്നുള്ള സംഘർഷം നേരിടുവാനിട വന്നു. ഞാൻ ഈ ഗ്രൗണ്ടിൽ വന്നു നിന്ന ആ സമയത്ത് ആ മഴയുടെയും ആ കാലവർഷക്കെടുതിയുടെയും എല്ലാം മാറ്റം കണ്ടതിന് ശേഷം ആരാധനക്കപ്പേളയിൽ പോയി ഒരു മണിക്കൂറിരുന്ന് ആരാധിക്കുകയായിരുന്നു. കാരണം നല്ലൊരു കാലാവസ്ഥ തന്ന് ഈ പ്രതിഷേധ അഗ്നി വളരെ ശക്തമായ രീതിയിൽ കത്തി ജ്വലിക്കണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. കാരണം ഇത് നമ്മുടെ പ്രതിഷേധം മാത്രമല്ല, മതേതര രാഷ്ട്രത്തിന് നമ്മുടെ ഭരണഘടനയ്ക്ക് ഏറ്റിരിക്കുന്ന മുറിവുണക്കുവാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ, നമ്മുടെ ഈ ഏകം എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഇന്ന് ലോകത്തിലെവിടെയും അറിയപ്പെടണമെന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും ഞാൻ വളരെ ദീർഘിച്ച് പറയുന്നില്ല. എന്താ ആ പിതാവ് നമ്മളോട് വളരെ സംസാരിക്കാണ്ടെന്ന് നമുക്കറിയാം. ആ പിതാവിൻ്റെ ആ രൂപതയിലും കൂടെ ഉൾപ്പെടുന്ന വന്ദന സിസ്റ്ററും ഞാനായിരുന്നു 5 വർഷം സേവനം ചെയ്ത സ്ഥലമാണ് എളവൂര് പള്ളി എന്ന് പറയുന്ന. അവിടുന്നാണ് സിസ്റ്റർ പ്രീതിയുള്ളത്. പ്രീതിയുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാം ഞാൻ അറിയുന്നതാണ്. അവരുടെ വേദന അവിടെ ചെന്ന് കാണാനുള്ള വലിയൊരു മനസ്സിൻ്റെ ഒരു ധൈര്യം അല്ലെങ്കിൽ കാഠിന്യം എനിക്കില്ലാത്തത് കൊണ്ട് ഞാനവിടെ പോയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത്രമാത്രം വേദന അനുഭവിക്കുന്ന അവരുടെ കുടുംബമെന്ന് പറയുന്നത് സഭയോട് സഭാ പ്രവർത്തനങ്ങളോടും അതീവ ബന്ധം പുലർത്തിക്കൊണ്ടും അതിനോട് തങ്ങളുടേതായ വലിയ പങ്കാളിത്തം പുലർത്തിക്കൊണ്ടും ജീവിക്കുന്ന ഒരു സമൂഹമാണ്. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പ്രതിഷേധാഗ്നി ഇവിടെ കത്തിജ്വലിക്കുവാനിട വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒന്നുണ്ട്. ഗ്രഹാസ്റ്റൈനോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള സ്റ്റെയിൻ സ്വാമിക്കോ അല്ലെങ്കിൽ അരുൾദാസ് അച്ഛനോ ഒക്കെ അനുഭവിക്കേണ്ടി വന്ന രക്തസാക്ഷിത്വം, റാണി മരിയയുടെ രക്തസാക്ഷിത്വമൊക്കെ ഇവിടെ അനുസ്മരിച്ച കാര്യമാണ്. ഇതെല്ലാം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് പോകുക, ആത്മീയമായിട്ട് ഉണരുക, പ്രാർത്ഥനയിൽ ശക്തി പ്രാപിക്കുക. ഏത് ലോകത്തിൻ്റേതായ ഭിന്നശേഷികളെയും അന്ധകാര ശക്തികളെയും അതിജീവിക്കുവാനായിട്ട് ഇത്ര വലിയ ആയുധം പ്രാർത്ഥന പോലെ ഇല്ല എന്ന് നമുക്കറിയാം. പ്രാർത്ഥന കൊണ്ടും ഐക്യത്തിൻ്റെ നമ്മുടെ സ്വരം കൊണ്ടും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അധികാരികളോട് നമ്മുടെ നൊമ്പരം അറിയിച്ചുകൊണ്ടും നമുക്കിവരുടെ വിമോചനത്തിന് വേണ്ടി അതീവ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം, ഒരു മനസ്സോടെ പ്രവർത്തിക്കാം, ഒരു ഹൃദയത്തോടെ മുന്നേറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.